നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr സൂപ്പർ കപ്പിനായിട്ടുള്ള ഒരുക്കങ്ങൾ തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ Kingsley Koman അവർ ഒഫീഷ്യലി അനൗൺസ് ചെയ്തു. അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ കോമൻ്റെ കാര്യം പറയുന്നത് ഇങ്ങനെയായിരുന്നു: Al Nassr club company officially signed a contract with the French star Kingsley Coman. Sports director Simao Coutinho represented Al Nassr at the signing ceremony. Coman's contract will be valid until twenty twenty eight. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ അദ്ദേഹം കോൺട്രാക്റ്റിൽ ഏർപ്പെടുമെന്ന്, അതൊക്കെ സൈനിങ് ഒക്കെ നടന്ന് അദ്ദേഹത്തെ ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ് ചെയ്തു. താരം ഇപ്പോൾ ടീമിനോടൊപ്പം ട്രെയിനിങ് സെഷനായിട്ട് യാത്ര തിരിക്കുന്ന വീഡിയോയും മറ്റുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. Al Nassr ഇതാ Saudi സൂപ്പർ കപ്പിൽ മികച്ച രൂപത്തിൽ കളിച്ച് ആ കിരീടം സ്വന്തമാക്കാൻ തന്നെ ഒരു ഒരുങ്ങിയിരിക്കുകയാണ്. ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് സെമി ഫൈനൽ മത്സരം. കാര്യം എളുപ്പമല്ല. എതിരാളികൾ അൽ ഇത്തിഹാദാണ്. കരീം ബെൻസിമയുടെ അൽ ഇത്തിഹാദ് Cristiano യുടെ അൽ നസറുമായിട്ട് കൊമ്പ് കോർക്കുമ്പോൾ മികച്ചൊരു പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുന്നു. അൽ നസറിൻ്റെ ക്യാമ്പിൽ നിന്ന് വരുന്ന ചില വിവരങ്ങളൊക്കെയാണ് നമ്മൾ എന്തായാലും പരിശോധിക്കുന്നത്. ഇപ്പോൾ Otavio എന്തായാലും ക്ലബ്ബ് വിടും, ആ കാര്യം ഉറപ്പായ കാര്യമാണ്. ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത് അൽ ദിരിയ അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. താരവും വളരെ കീനാണ്. ഇപ്പോൾ ടർക്കിഷ് ക്ലബിൽ നിന്നും ഓഫറുണ്ട്. ഏതായാലും അധികം വൈകാതെ Otavio Al Nassr വിടും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ അൽ നസറുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പുറത്തേക്ക് വന്നിട്ടുള്ളത് ബെൻഫിക്കയുടെ ഫിസിയോതെറാപ്പിസ്റ്റ് അൽ നസറിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. അതായത് പോർച്ചുഗലുകാരനായിട്ടുള്ള ടെൽമോ ഫിർമിനോ ഇരുപത്തിയാറ് വർഷം ബെൻഫിക്കയിൽ വർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഇതാ അദ്ദേഹം അൽ നസറിലേക്ക് ജോയിൻ ചെയ്യുന്നു. അവിടെ മികച്ച രൂപത്തിൽ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റിനെ മുന്നോട്ട് കൊണ്ടുപോയി ടീമിനെ നല്ല രൂപത്തിൽ പരിപാലിച്ചിരുന്നയാളാണ് അദ്ദേഹം. അവിടെ നിന്ന് അൽ നസറിലേക്ക് ജോയിൻ ചെയ്യുന്നു. കഴിഞ്ഞില്ല, മറ്റൊരു പോർച്ചുഗലുകാരൻ Portuguese sports nurse Pedro Rebelo Al നസറിലേക്ക് Al Nassr സ്റ്റാഫിലേക്ക് join ചെയ്യുകയാണ്. അദ്ദേഹത്തിന് പോർച്ചുഗീസ് നാഷണൽ ടീമിനോടൊപ്പം ഒരുപാട് വർഷത്തെ അനുഭവ സമ്പത്തുണ്ട്. അതുകൂടി നോക്കണം. അങ്ങനെയുള്ള ഒരാളെ കൂടി അവരിതാ അവരുടെ സ്ക്വാഡിനോട് ആഡ് ചെയ്തിരിക്കുകയാണ്. ചുരുക്കത്തിലൊരു പോർച്ചുഗീസ് മയമായി Al Nassr മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും മുഹമ്മദ് സിമാക്കൻ ഇപ്പോൾ ടീമേറ്റ്സിനോടൊപ്പം ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. മികച്ച ഡിഫൻസ് സിമാക്കനും ഇനിഗോ മാർട്ടിൻസും ചേർന്നുകൊണ്ട് ഒരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. അതോടൊപ്പം തന്നെ ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് Kingsley Koman കളിക്കുമോ അൽ ഇത്തിഹാദിനെതിരെ എന്നുള്ളതാണ്. അത് ഇന്നത്തെയും നാളത്തെയും ഒക്കെ ട്രെയിനിങ് അനുസരിച്ചായിരിക്കും അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോവുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊണ്ണൂറ് മിനിറ്റിൽ Saudi സൂപ്പർ കപ്പിൽ കളി തീരുമാനമായില്ലെങ്കിൽ എക്സ്ട്രാ ടൈമില്ല, ഡയറക്റ്റ്ലി പെനാൽറ്റീസിലേക്ക് പോവുകയായിരിക്കും എന്ന വിവരം കൂടിയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.